ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മഹാശിവരാത്രി വ്രതം എങ്ങനെ അനുഷ്ഠിക്കാം എന്ന് നോക്കാം. ഈ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി രാത്രിയിൽ തട്ടുന്ന ദിവസമാണ് മഹാശിവരാത്രിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. എന്നാൽ മറ്റുള്ള മാസങ്ങളിലും ഈ കൃഷ്ണപക്ഷ ചതുർദശി ദിവ വരുന്ന ദിവസം അത് ശിവരാത്രിയാണ്, മാസ ശിവരാത്രിയായിട്ടാണ് ആചരിക്കുക. കുംഭമാസത്തിലേതാകുമ്പോൾ മഹാശിവരാത്രിയായിട്ടും ആചരിക്കുന്നു. ഇത് എല്ലാ വ്രതങ്ങളിൽ വെച്ചും മഹത്വമേറിയതാണ് മഹാശിവരാത്രി വ്രതം എന്നാണ് പറയപ്പെടുന്നത്. ഈ വ്രതം അനുഷ്ഠിച്ച് മഹാദേവന് അന്നേ ദിവസം കൂവളമാല ചാർത്തുകയോ കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുകയോ ചെയ്യുന്നവരുടെ ജന്മാന്തരകൃതങ്ങളായ പാപങ്ങൾ പോലും നശിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിനെ ഒരു ഒരു കഥയും പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു ശിവരാത്രി നാളിലെ മഹാദേവനും ദേവിയും കൂടെ ഒന്ന് നാട് ചുറ്റാനിറങ്ങിയെന്നും അവരെ വന്നൊരു കൂവളത്തിൻ്റെ കൂവള മരത്തിൻ്റെ ചുവട്ടിലിരുന്നു എന്നും അപ്പോൾ അതിൻ്റെ മുകളിലൊരു കുരങ്ങൻ ഉണ്ടായിരുന്നു. അവനെ അവൻ്റെ ഒരു കുസൃതി കൊണ്ട് ഓരോ ഇല പറിച്ച് മഹാദേവൻ്റെ മുകളിലോട്ട് ഇടുമായിരുന്നു. അതവൻ്റെ ഒരു കുറുമ്പ്. അപ്പോൾ ഒന്ന് രണ്ട് ഇല വീണു കുറച്ച്. അപ്പോൾ ദേവി അടുത്തിരുന്ന ദേവി അത് എടുത്തു കളഞ്ഞു. മഹാദേവൻ്റെ ശിരസിൽ നിന്നും മേത്തുനിന്നുമൊക്കെ വീഴുന്നതൊക്കെ എടുത്തു കളഞ്ഞു. വീണ്ടും വീണ്ടും അവനിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഓരോ കൂവളത്തിൻ്റെ ഇല പറിച്ച് ശിവൻ്റെ മുകളിലോട്ടിട്ടു. അത് കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ ദേവിക്ക് ദേഷ്യമായി. ദേവി ദേഷ്യത്തോടെ മുകളിലോട്ട് നോക്കി. പെട്ടെന്ന് മഹാദേവൻ പറഞ്ഞു, അരുത് ദേവി, കോപം അരുത്. അപ്പം ദേവൻ ഇതൊക്കെ അറിയുന്നുണ്ടായിരുന്നേ. ദേവിക്കിത് ദേഷ്യം വന്ന കോപത്തോടെ മേളിലോട്ട് നോക്കിയപ്പോഴാണ് പെട്ടെന്ന് മഹാദേവൻ പറഞ്ഞു, അരുത് ദേവി, അത് കോപിക്കരുത്, ഇന്ന് ശിവരാത്രി വ്രതമാണ്, അത് കേട്ട് അങ്ങനെ ദേവി അങ്ങ് ശാന്തയായി. ദേവിയുടെ നോട്ടം തട്ടിയതോടുകൂടി അവന് എന്താ പറയുക, ഈ കുരങ്ങനെ ജ്ഞാനം ഉദിച്ചു എന്നാണ് പറയുന്നത്. പെട്ടെന്ന് അവൻ അവൻ്റെ തെറ്റ് ബോധ്യപ്പെടുകയും താഴെ ഇറങ്ങി മഹാദേവൻ്റെ കാൽക്കൽ നമസ്കരിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ശിവൻ അവനെ എഴുന്നേൽപ്പിച്ചിട്ട് ഇത് പറഞ്ഞു, നീ ഇന്ന് ശിവരാത്രിയാണ്, നീ ചെയ്ത പ്രവൃത്തി പുണ്യപ്രവൃത്തിയാണ്. ഈ ശിവരാത്രി ദിവസം നമുക്ക് കൂവളത്തിൻ്റെ ഇല അർപ്പിക്കുന്നവരുടെ മുൻജന്മ പാപങ്ങളെല്ലാം നാം ഇല്ലാതെയാക്കും എന്ന് മഹാദേവൻ പറഞ്ഞു. അത് മാത്രമല്ല, അടുത്ത ജന്മവും അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ജന്മം ലഭിക്കും എന്ന് പറഞ്ഞ് നീ അടുത്ത ജന്മം സൂര്യവംശത്തിലൊരു ചക്രവർത്തിയായി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടുത്ത ആ കുരങ്ങൻ അടുത്ത ജന്മം ഒരു സൂര്യവംശ ചക്രവർത്തിയായി എന്നൊക്കെയാണ് കഥ. അപ്പോൾ പ്രധാനമായിട്ടുള്ളത് ശിവരാത്രി ദിവസം ഇനി വ്രതം നോക്കുന്നില്ല എങ്കിൽ കൂടി അന്ന് കുളിച്ച് ശിവക്ഷേത്രത്തിൽ ചെന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി കുറച്ച് കൂവളത്തിൻ്റെ ഇല ഭഗവാന് സമർപ്പിക്കാൻ നോക്കുക. ഒരു കൂവളമാലയോ അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ട് കൂവളത്തിൻ്റെ ഇലയോ അർച്ചന ചെയ്യുന്നത് ഒരർച്ചനയുടെ രസീതൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ആ ഇല കൊണ്ട് പൂജാരി അർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ വ്രതം ഒരിക്കലായിട്ടും ഉപവാസമായിട്ടും രണ്ട് വിധത്തിൽ നോക്കാം. ഇപ്പോൾ ഉപവാസം അനുഷ്ഠിക്കുവാൻ പറ്റാത്തവർ ഉച്ചയ്ക്ക് ഒരു നേരം ആഹാരം കഴിക്കാം. പക്ഷേ വയറ് നിറച്ച് കഴിക്കുവാൻ പാടില്ല. അതുപോലെ എല്ലാ വിഭവങ്ങളും കറികളും ഒക്കെ ആയിട്ടും പാടില്ല. അതൊക്കെ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഈ തീക്ഷ്ണതയുള്ള എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കലോ കുറയ്ക്കുന്നതോ നല്ലതാണ്. അരവയറായിട്ട് വേണം അന്ന് ആഹാരം കഴിക്കാൻ ഉച്ചയ്ക്ക്. പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന വെള്ള നിവേദ്യം മാത്രം അരവയറായി കഴിക്കുന്നതും ഉത്തമമാണ്. അതിന് അത് പറ്റാത്തവരെ ഉണക്കലരി പറ്റിച്ച ചോറ് കഴിക്കുന്നതും നന്നാണ്. ഈ ഉപവാസം അനുഷ്ഠിക്കുന്നവരെ ആരോഗ്യ കാരണങ്ങളാൽ അനുഷ്ഠിക്കുവാൻ പറ്റാത്തവർക്ക് ആണ് ഈ ഒരിക്കൽ നോക്കാൻ പറഞ്ഞത്. പറ്റുന്നവർ കഴിയുന്നവരെ ഉപവാസം അനുഷ്ഠിക്കാം, നല്ലത് തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ളവരെ വെള്ളം പോലും കുടിക്കാതെ കഴിയണം, അതാണ് ഉത്തമം. അതിന് കഴിയാത്തവരെ തുളസി ഇലയോ കൂവളത്തിൻ്റെ ഇലയോ ഇട്ട തീർത്ഥം കുടിക്കുന്നതും തെറ്റില്ല. അപ്പോൾ ശിവരാത്രിയുടെ തലേ ദിവസവും ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ. അന്ന് വൈകിട്ടൊക്കെ പഴമോ ഒക്കെ ആയിട്ട് പാലോ ഒക്കെ ആയിട്ട് കഴിക്കാം. എന്നാൽ ശിവരാത്രി ദിവസം ഉദയത്തിന് മുൻപായിട്ട് എഴുന്നേക്കണം.
നിത്യകർമ്മങ്ങൾ ഒക്കെ കഴിഞ്ഞ് കുളിച്ച് ഭസ്മം തൊട്ട് രുദ്രാക്ഷം ധരിക്കാം. അപ്പോൾ മൂന്ന് വിരലുകളും ഭസ്മത്തിൽ തൊട്ടിട്ട് നെറ്റിയിലും കണ്ടത്തിലും മാറിലും ഇരു കൈകളിലുമായിട്ട് മൂന്ന് വരയായിട്ട് വേണം ഭസ്മം തൊടുവാൻ. അതിനുശേഷം കാലത്തെ വിളക്ക് കത്തിച്ച് നിത്യജപമോ പ്രാർത്ഥനയൊക്കെ ഉള്ളത് യഥാവിധി ചെയ്യുക. അന്ന് അധികമായിട്ട് ശിവപുരാണം വായിക്കലോ ശിവസഹസ്രനാമം ജപിക്കലോ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കലോ ഓം നമഃശിവായ ജപിക്കലോ ഒക്കെ അധികമായിട്ട് ചെയ്യുന്നത് ഉത്തമമാണ്. കാലത്തും വൈകിട്ടും ഒരു ആയിരത്തിയെട്ട് വീതം ഈ മൃത്യുഞ്ജയ മന്ത്രമോ ഓം നമഃശിവായോ ഒക്കെ ജപിക്കാം, അത് ഉത്തമമാണ്. ശേഷം കാലത്തെ ഈ ജപമെല്ലാം കഴിഞ്ഞിട്ട് ശിവക്ഷേത്രത്തിൽ കാലത്ത് പോയി ശിവക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഒക്കെ ചെയ്യിക്കുന്നത് ഉത്തമമാണ്. ഇതൊക്കെ കൂവളത്തില കൊണ്ട് ചെയ്യിക്കുന്നത് അതി ഉത്തമം തന്നെ. കൂവള മാല ഭഗവാന് ചാർത്തുന്നത് അന്നത്തെ ദിവസം ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. കൂവളമാല അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല ആയാലും മതി. കൂവളമാല കിട്ടിയില്ല എങ്കിൽ അല്പം കൂവളത്തില അർച്ചന രസീത് കട്ട് ചെയ്തിട്ട് ആ കൂവളത്തിലയോടൊപ്പം ഉള്ളിൽ കൊടുക്കുക. കൂവളത്തില കൊണ്ട് പൂജാരി അർച്ചന ചെയ്യും. അതായത് ശിവരാത്രി ദിവസം ഭഗവാന് മഹാദേവന് കൂവളത്തില സമർപ്പിക്കുക എന്നത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതിനുശേഷം ഓം നമഃശിവായൊക്കെ ജപിച്ച് മൃത്യുഞ്ജയ മന്ത്രമൊക്കെ ജപിച്ച് ക്ഷേത്രത്തിൽ കഴിച്ചു കൂട്ടുവാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ വീട്ടിൽ വന്നിട്ടായാലും ശിവപുരാണമോ ശിവസഹസ്രനാമം ജപിക്കലോ ഓം നമഃശിവായയോ മൃത്യുഞ്ജയ മന്ത്രമോ ഒക്കെ ജപിച്ച് ഇരിക്കുക. പകൽ ഉറക്കം പാടില്ല. വീണ്ടും സന്ധ്യയ്ക്ക് നിത്യജപം, പ്രാർത്ഥന ഇതൊക്കെ കഴിഞ്ഞ് ശിവക്ഷേത്ര ദർശനം നടത്തി രാത്രി മുഴുവൻ ക്ഷേത്രത്തിൽ നാമജപത്തോടെ കഴിച്ചു കൂട്ടുന്നത് ഉത്തമമാണ്. അതിന് പറ്റാത്തവർ വീട്ടിൽ വന്നായാലും, പക്ഷേ വീട്ടിൽ വന്നാലും ഉറങ്ങരുത്, രാത്രി ഉറങ്ങുവാൻ പാടില്ല. അതുകൊണ്ട് ക്ഷേത്രത്തിൽ തന്നെ കഴിച്ചു കൂട്ടുക, രാത്രിയിൽ ഉറങ്ങാതെ തന്നെ. അഭിഷേകത്തിന് രാത്രിയിൽ യാമ പൂജകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അഭിഷേകത്തിന് വേണ്ടി പാലോ അത് പിന്നെ മറ്റ് ദ്രവ്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനോ വാങ്ങിക്കാനോ കൂവളത്തില അറേഞ്ച് ചെയ്ത് കൊടുക്കലോ ഒക്കെ ചെയ്യുന്നത് നന്നാണ്.
അത് പിറ്റേ ദിവസം കുളി കഴിഞ്ഞ്, കാലത്ത് കുളി കഴിഞ്ഞ് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. പിന്നീട് ആഹാരമൊക്കെ കഴിക്കാം. പിറ്റേ ദിവസം പകൽ ഉറങ്ങാം എന്നും ഉറങ്ങുവാൻ പാടില്ല എന്നും പല അഭിപ്രായം പറയപ്പെടുന്നു. എന്നാൽ ശിവരാത്രി ദിവസം ഉദയം മുതൽ പിറ്റേ ദിവസം ഉദയം വരെയുള്ള ഒരു ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ആണ് വ്രതം നോക്കേണ്ടത്. ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉറങ്ങുവാൻ പാടില്ല എന്നേ ഉള്ളൂ. പിറ്റേ ദിവസം പകൽ ഉറങ്ങുന്നത് ദോഷമല്ല. പക്ഷേ ഈ പ്രാവശ്യം ശിവരാത്രി ദിവസം പ്രദോഷത്തോടു കൂടിയാണ്. എന്ന് വെച്ചാൽ ശിവരാത്രി ഈവനിങ്ങിലാണ് ഈ ചതുർദശി തുടങ്ങുന്നത്. അതുകൊണ്ട് ശിവരാത്രിയുടെ പിറ്റേ ദിവസവും സന്ധ്യ വരെയും ചതുർദശി ആണ്. അപ്പോൾ ഉറങ്ങാതിരിക്കുന്നതാണ് ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയാണ്. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരം വരെയും ഈ ചതുർദശി വരുന്നിരിക്കുന്നു. അതുകൊണ്ട് പിറ്റേ ദിവസവും പകൽ ഉറങ്ങാതെ ഇപ്രാവശ്യം കഴിച്ചു കൂട്ടാമെന്ന് വരിൽ ഉത്തമമാണ്. ഇനി അഥവാ ഒന്നുറങ്ങിപ്പോയതുകൊണ്ട് ദോഷമില്ല. ഭഗവാന് ഭക്തി ആണ്, മനഃശുദ്ധിയാണ് ശ്രദ്ധിക്കേണ്ടത് വേണ്ടത്. ആകയാൽ പിറ്റേ ദിവസം സന്ധ്യ വരെ ഉറങ്ങാതിരിക്കാമെങ്കിൽ നന്ന്. പിറ്റേ ദിവസം കാലത്ത്, അതായത് ശിവരാത്രിയുടെ അടുത്ത ദിവസം കാലത്ത് ക്ഷേത്രദർശനം നടത്തി ഒരു മൃത്യുഞ്ജയ അർച്ചന നടത്തി ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചതിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, പാകപ്പിഴകൾ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ക്ഷമായാചനം ചെയ്ത് പ്രാർത്ഥിച്ച് സാഷ്ടാംഗ നമസ്കാരം ചെയ്തിട്ട് വേണം പിന്നെ തീർത്ഥം അമ്പലത്തിൽ നിന്ന് തന്നെ വാങ്ങിച്ച് സേവിക്കുക. അങ്ങനെ വ്രതം അവസാനിപ്പിക്കുക. അതുപോലെ ശിവരാത്രി ദിവസം തുടങ്ങുന്നതിന് മുൻപും കാലത്ത് വ്രതം തുടങ്ങുന്നതിനായിട്ട് ഭംഗിയായിട്ട് വ്രതം നോക്കുവാൻ അനുഗ്രഹിക്കണേ എന്ന് വിഘ്നേശ്വരനോടും മഹാദേവനോടും പ്രാർത്ഥിച്ചിട്ട് വേണം വ്രതം തുടങ്ങുവാൻ. മനസ്സ് ശുദ്ധമായിരിക്കണം, അതുപോലെ ഉത്തമ ഭക്തി ഉണ്ടാകണം. അകമഴിഞ്ഞ ഭക്തിയും ശ്രദ്ധയും ഒക്കെയാണ് ഭഗവാന് ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഈ വ്രതം നോക്കുവാൻ ശ്രദ്ധിക്കുക. ഏറ്റവും ശക്തിയുള്ള, ഏറ്റവും ഉത്തമമായിട്ടുള്ള, പുണ്യപ്രദമായിട്ടുള്ള ഒരു വ്രതമാണിത്. കഴിയുന്നത്രയും വ്രതം നോക്കുക. ഇനി ഒരു നേരം പോലും കഴി ഒരു നേരമായിട്ട് നോക്കാൻ പോലും പറ്റാത്തവരാണെങ്കിലും കുളിച്ച് ശുദ്ധമായിട്ട് കഴിയുന്നത്രയും ഓം നമഃശിവായ, അതുപോലെ മൃത്യുഞ്ജയ മന്ത്രം, ഇതൊക്കെ കഴിയുന്നത്രയും ജപിച്ച് വ്രതം നോക്കാത്തവർ കൂടിയാണെങ്കിലും അന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളത്തിൻ്റെ ഇല ഭഗവാന് സമർപ്പിക്കുവാൻ ശ്രമിക്കുക. അതുതന്നെ ഉത്തമമാണ്.
അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെയും ദേവിയുടെയും വിഘ്നേശ്വരൻ്റെ സുബ്രഹ്മണ്യസ്വാമിയുടെ അയ്യപ്പസ്വാമിയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.